അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 44. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. اللهم اغفر لنا ولوالدينا ولأزواجنا ولذرياتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. അൽ ഗുസ്ലു, ഇത് കുളിയെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. ഹുവ, കുളി എന്ന് പറഞ്ഞാൽ ലുഗത്തൻ, ഭാഷാപരമായി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഏത് ഒരു വാചകത്തിനും അതിൻ്റെ ഒരു ഭാഷാപരമായ അർത്ഥമുണ്ടാകും, സാങ്കേതികമായ അർത്ഥവും ഉണ്ടാകും. ഗുസ്ല് എന്ന് പറഞ്ഞതിൻ്റെ ഭാഷാപരമായ അർത്ഥം സൈലാനുൽ മാഇ അലാ ശൈഇൻ, ഒരു വസ്തുവിൻ്റെ മേലിൽ വെള്ളം ഒലിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഗുസ്ല് എന്ന് പറയുന്നത്. വശറഅൻ, ശറഇൻ്റെ സാങ്കേതിക ഭാഷയിൽ സൈലാനുഹു വെള്ളം ഒലിപ്പിക്കലാണ്. അലാ ജമീഇൽ ബദനി, ശരീരമാസകലം വെള്ളം ഒലിപ്പിക്കലാണ്. വിനീയത്തിൻ, നീയത്തോടുകൂടെ. അപ്പൊ നീയത്ത് നിർബന്ധ. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നമൽ അമാലു ബിന്നിയാത്ത്, നിശ്ചയം എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് നീയത്തുകൾ കൊണ്ടാകുന്നു. അപ്പോൾ ഒരാള് പുഴയിൽ ഇറങ്ങി നന്നായി തേച്ച് കുളിച്ചു, നല്ല ഫ്രഷായി, അയാൾ കുളിച്ചു എന്ന് ഭാഷാപരമായി പറയാം. പക്ഷേ അയാൾ കുളിച്ചു എന്ന് ശറഇൻ്റെ സാങ്കേതിക ഭാഷയിൽ പറയാൻ കഴിയില്ല. ശറഇൻ്റെ സാങ്കേതിക ഭാഷയിൽ പറയണമെങ്കിൽ നീയത്തും കൂടെ വേണം, അപ്പോഴേ ശറഇൽ കുളിയാവുകയുള്ളൂ. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വഇൻ കുൻതും, നിങ്ങളായിരുന്നാൽ, ജുനുബൻ, വലിയ അശുദ്ധിക്കാരായിരുന്നാൽ, ഫത്തഹറൂ, നിങ്ങൾ ശുദ്ധിയാവണം.
മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫഅ്തസിലുൻ നിസാഅ, സ്ത്രീകളുമായി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ നിന്ന്, ശാരീരിക ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ഫിൽ മഹീളി, അവർക്ക് ആർത്തവ കാലത്ത്, അവരുടെ ആർത്തവകാലത്ത് ശാരീരിക ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. മുട്ടുപൊക്കളിൻ്റെ ഇടയിൽ ബന്ധപ്പെടാൻ പാടില്ല. വലാ തഖ്റബൂഹുന്ന, അവരോട് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞാൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടരുത്. ഹത്താ യത്ഹുർന, അവർ ശുദ്ധിയാകുന്നത് വരെ, അവളുടെ ആർത്തവം നിലച്ച് കുളിച്ച് ശുദ്ധിയാകുന്നത് വരെ. മൂജിബാത്തുൽ ഗുസ്ലി, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ സിത്തത്തുൻ, 6 കാര്യങ്ങൾ ഉണ്ടായാൽ കുളിക്കൽ നിർബന്ധമാണ്. ഒന്ന്, ഖുറൂജു മനിയിഹി, അവൻ്റെ ശുക്ലം സ്ഖലിക്കുക. അവൻ്റെ ശുക്ലം സ്ഖലിച്ചാൽ, അത് സ്വപ്നത്തിൽ സ്ഖലിച്ചാലും കുളി നിർബന്ധമാകും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് അവൻ്റെ ശുക്ലം സ്ഖലിച്ചാൽ എന്നാണ് പറഞ്ഞത്. മറ്റൊരാളുടെ ശുക്ലം അവനിൽ നിന്ന് വന്നാലോ അപ്പോൾ കുളി നിർബന്ധമാവുകയില്ല. അതിന് മുമ്പ് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രദ്ധിക്കാത്തവർക്ക് ഒന്നുകൂടെ പറയാം. ഒരു ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ടു. ഭർത്താവിന് വളരെ പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു, ഭാര്യക്ക് സ്ഖലനം സംഭവിച്ചില്ല. അങ്ങനെ ആ ശാരീരിക ബന്ധം അവിടെ അവസാനിപ്പിച്ചു. രണ്ടുപേരും കുളിച്ചു. കാരണം രണ്ടുപേർക്കും കുളി നിർബന്ധമാണല്ലോ. ഭർത്താവിനെന്തായാലും സ്ഖലിച്ചു എന്നതിൻ്റെ പേരിലും കുളി നിർബന്ധമാണ്. എന്നാൽ ഭാര്യക്ക് എന്തിനാണ് കുളിക്കുന്നത്? ഭാര്യക്ക് സ്ഖലനം ഉണ്ടായിട്ടില്ലെങ്കിലും ലിംഗാഗ്രം പ്രവേശിച്ചു എന്നതുകൊണ്ട്, ലിംഗാഗ്രം പ്രവേശിക്കുക എന്നത് കുളി നിർബന്ധമാവുന്ന കാര്യമായി പറയുന്നുണ്ട്. അപ്പൊ ആ കാരണം ഉണ്ടായി എന്നതുകൊണ്ട് അവളും കുളിക്കൽ നിർബന്ധമാണ്. അങ്ങനെ രണ്ടുപേരും കുളിച്ച് വൃത്തിയായി. അതിനുശേഷം അവളിൽ നിന്ന് ഇന്ദ്രിയം വരുന്നു, സ്ഖലനം, അവളിൽ നിന്ന് മനിയ് പുറപ്പെടുന്നു. ആ പുറപ്പെട്ടത് അവൻ്റെ മനിയാണ്, അവൻ്റെ ഇന്ദ്രിയമാണ്. അപ്പോൾ അവൾ രണ്ടാമത് കുളിക്കേണ്ടതില്ല, കാരണം അവളുടേതല്ല പുറപ്പെട്ടത്.
എന്നാൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. രണ്ടുപേർക്കും ആ ശാരീരിക ബന്ധത്തിൽ ആസ്വദിക്കാൻ കഴിയുന്നു, രണ്ടുപേർക്കും സ്ഖലനമുണ്ടാകുന്നു. അങ്ങനെ രണ്ടുപേരും കുളിച്ച് വൃത്തിയായതിനു ശേഷം അവളിൽ നിന്ന് മനിയ് പുറപ്പെട്ടാൽ അവിടെ കുളിക്കൽ നിർബന്ധമാണ്, രണ്ടാമതും കുളിക്കൽ നിർബന്ധമാണ്. കാരണം അത് അവൻ്റെ മാത്രം ഇന്ദ്രിയം അല്ല, അവൻ്റെയും അവളുടെയും മിശ്രിതം ആണ്. കാരണം രണ്ടുപേർക്കും സ്ഖലനമുണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ കുളിച്ചതിന് ശേഷം രണ്ടാമതും വരുന്നത് അത് മിശ്രിതമാണ്, അവളുടെയും അവൻ്റെയുമാണ്. അപ്പോ അവിടെ അവൾ കുളിക്കൽ നിർബന്ധമാണ്. എന്നാൽ അവൾക്ക് പൂർണ്ണമായി ആസ്വാദനം ലഭിച്ചിട്ടില്ല, സ്ഖലനം സംഭവിച്ചിട്ടില്ല. ആ സ്ഥലത്ത് അവൾ ശുദ്ധിയായതിനു ശേഷം പിന്നീട് ഇന്ദ്രിയം വരികയാണെങ്കിൽ അത് അവളുടേതല്ല. കാരണം അവളുടേതാകാൻ അവൾക്ക് സ്ഖലനം സംഭവിക്കാത്തത് കൊണ്ട് അവിടെ മിശ്രിതമാകാൻ സാധ്യതയില്ല. അവൻ്റെ മാത്രമാണ് ആ ഇന്ദ്രിയം. അതുകൊണ്ട് അവൾ രണ്ടാമത് കുളിക്കൽ നിർബന്ധമില്ല. ഇനി എങ്ങനെയൊക്കെ ശുക്ലത്തെ അറിയപ്പെടും അതാണ് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.